ഹണിട്രാപ്പ് ഒരുക്കി നഗ്നചിത്രം പകർത്തി അൻപത്തിയൊൻപതുകാരനിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ രണ്ട് സ്ത്രീകളടക്കം ഏഴുപേരെ Kozhikode മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശി ഫൈസൽ, ഭാര്യ റുബീന, കാസർഗോഡ് സ്വദേശികളായ സിദ്ദിഖ്, അഹമ്മദ് ദിൽഷാദ്, നഫീസത്ത് മിസ്രിയ, അബ്ദുള്ള കുഞ്ഞ്, റഫീഖ് മുഹമ്മദ് എന്നിവരെയാണ് മേൽപ്പറമ്പ് സ്റ്റേഷന്റെ ചുമതലയുള്ള രാജപുരം ഇൻസ്പെക്ടർ കെ കൃഷ്ണൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാരമങ്ങാട് താമരക്കുഴി സ്വദേശിയാണ് ഹണി ട്രാപ്പിൽപ്പെട്ടത്. റുബീനയാണ് പരാതിക്കാരനെ മൊബൈൽ ഫോണിൽ വിളിച്ച് ആദ്യം പരിചയപ്പെടുന്നത്. പെരിയയിലെ വിദ്യാർത്ഥിനിയാണെന്നും കൈവശമുള്ള കമ്പ്യൂട്ടർ തകരാറിലായെന്നും പഠനത്തിന് മറ്റു മാർഗമില്ലാത്തതിനാൽ നന്നാക്കാൻ സഹായിക്കണമെന്നും താങ്കളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി ധാരാളം കേട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കം. കാസർഗോഡുള്ള ഒരു കമ്പ്യൂട്ടർ റിപ്പയറിംഗ് സ്ഥാപനത്തിൽ റുബീന പിന്നീട് പരാതിക്കാരനുമായി എത്തി. കമ്പ്യൂട്ടർ നന്നാക്കാനാകില്ല എന്ന മറുപടി ലഭിച്ചതോടെ മംഗളൂരുവിൽ കുറഞ്ഞ വിലയ്ക്ക് കമ്പ്യൂട്ടർ ഉണ്ടെന്നും പുതിയ ഒരെണ്ണം വാങ്ങിച്ചു തരണമെന്നും അഭ്യർത്ഥന നടത്തി. ഇത് പ്രകാരം ഇരുപത്തി അഞ്ചാം തീയതി ഇരുവരും മംഗളൂരിലേക്ക് പോയി. വിശ്രമിക്കണമെന്ന് പറഞ്ഞ് റുബീന ഹോട്ടലിൽ മുറിയെടുപ്പിച്ചു. അറസ്റ്റിലായ റുബീന, ഫൈസൽ, മിസ്രിയ, ദിൽഷാദ്, റഫീഖ്, സിദ്ദിഖ്, അബ്ദുൽ കുഞ്ഞ് എന്നിവർ അവിടെ വെച്ച് തന്നോടൊപ്പമുള്ള നഗ്ന ചിത്രമെടുത്ത മറ്റു സംഘാംഗങ്ങളോടൊപ്പം നീലേശ്വരത്ത് ഒരു വീട്ടിലെത്തിച്ച സംഭവം നാട്ടുകാരോടും വീട്ടുകാരോടും പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയതുമായാണ് പരാതി. തടഞ്ഞുവെച്ച് മർദ്ദിച്ചതോടെ പതിനായിരം രൂപ ഗൂഗിൾ പേ വഴി നൽകി. ഇരുപത്തിയാറാം തീയതി ബാക്കി തുകയായ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പണമായും നൽകി. തുടർന്നും പണത്തിനായി ഭീഷണി തുടർന്നതോടെയാണ് വിവരം പോലീസിൽ അറിയിച്ചത്. പണം നൽകാമെന്നേറ്റ പരാതിക്കാരൻ പോലീസിന്റെ നിർദ്ദേശപ്രകാരം സംഘത്തെ മേൽപ്പറമ്പിലെത്തിച്ചു. റുബീനയും സിദ്ദിഖും ദിൽഷാദും ഫൈസലും അവിടെ വെച്ച് പോലീസിന്റെ പിടിയിലായി. സംഘം പല സ്ഥലങ്ങളിലും ഇത്തരം കെണിയൊരുക്കി മുൻപും പണം തട്ടിയതായി സൂചന ലഭിച്ചതായും പോലീസ് പറയുന്നുണ്ട്.